bigbossmalayalamത്തിന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞത് മോർണിംഗ് ടാസ്ക് ആണ്. ബിഗ് ബോസ് ഇന്ന് കൊടുത്ത ടാസ്ക് വളരെ രസകരമാണ്. ബിഗ് ബോസിനെ നിങ്ങൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇഷ്ടമല്ല, ഈ കാരണങ്ങൾ പറയുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഓരോ കണ്ടസ്റ്റന്റുകളായിട്ട് മുന്നോട്ട് വന്നിട്ട് ഓരോരോ കാരണങ്ങൾ പറയുകയാണ്. അതിൽ അനുമോള് പറഞ്ഞത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ ബിഗ് ബോസിലേക്ക് വന്നത് ബിഗ് ബോസിന്റെ സ്വരം കേട്ടിട്ടാണ്. എനിക്ക് അത്രയേറെ ഇഷ്ടമാണ് ബിഗ് ബോസിന്റെ സ്വരം. എനിക്ക് ബിഗ് ബോസിനോട് പ്രണയമാണ്. ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അത് ബിഗ് ബോസിനെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. അതുപോലെ തന്നെ ബിഗ് ബോസിനോട് ചില കുറ്റങ്ങളും പറയുന്നുണ്ട്. പലപ്പോഴും ബിഗ് ബോസ് ഇവിടെ പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാരാണെന്ന് എനിക്കറിയാം, ഞാനിതിപ്പം പറയുന്നില്ല, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാമെന്നും അനുമോള് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ നൂറ് വന്നിട്ട് പറയുന്നതും വളരെ രസകരമാണ്. നൂറ് പറയുകയാണ് ബിഗ് ബോസിന് ഭയങ്കര കുത്തിത്തിരിപ്പാണ്, ബിഗ് ബോസ് ഒരു സാഡിസ്റ്റ് മൈൻഡ് ഉള്ളവനാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ടാസ്കിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളുടെ ശരീരത്തിൽ മുറിവോ ചതവോ ഒക്കെ ഉണ്ടായാലൊന്നും ബിഗ് ബോസിന് ഒരു കുഴപ്പമില്ല, ബിഗ് ബോസ് അതൊക്കെ കണ്ട് രസിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസിന് ഇതൊക്കെ ഒരു കണ്ടന്റ് മാത്രമാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ നല്ലൊരു വശം കൂടെ പറയുകയാണ്, നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് വിഷമം ഉണ്ടാകുമ്പോൾ നമ്മളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആശ്വസിപ്പിക്കാറുണ്ട്, സമാധാനിപ്പിക്കാറുണ്ട്, ഗെയിം കളിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയാറുണ്ട്. അത് ഞങ്ങൾക്ക് നല്ല ഫീൽ തരാറുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി, അത് ബിഗ് ബോസിന്റെ ഒരു നല്ല ഒരു ഗുണം തന്നെയാണ്. അപ്പോൾ മോർണിംഗ് ടാസ്കിൽ ഇതുപോലെ ബിഗ് ബോസിന്റെ കുറ്റങ്ങളും കുറവുകളും ഓരോരുത്തരോരുത്തരായിട്ട് പറയുകയാണ്. അടുത്ത അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.